Bigg Boss Malayalam season സിക്സിലെ അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ജിന്റോയാണ്. വീടിനുള്ളിൽ നടത്തിയ ബാലറ്റ് ബോക്സ് വോട്ടെടുപ്പിലൂടെയായിരുന്നു പുതിയ ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കപ്പെട്ടത്. പവർ ടീമുമായുള്ള വടംവലി ടാസ്കിൽ ജാൻമണിയും ശരണ്യയും ഒക്കെ അടങ്ങുന്ന ടീമിനെ പിന്തുണയ്ക്കാനുള്ള നീക്കമാണ് ജിന്റോയെ ക്യാപ്റ്റനാക്കുന്നതിൽ നിർണായകമായി മാറിയത്. തുടക്കം മുതൽ തന്നെ ആർക്കും അത്ര പിടിതരാത്തൊരു കഥാപാത്രമാണ് Jinto. തമാശയ്ക്ക് തമാശയും മണ്ടത്തരത്തിന് മണ്ടത്തരവും വേണ്ടുവോളം ജിന്റോയിലുണ്ട്. അതോടൊപ്പം തന്നെ മോശം വാക്കുകൾ പ്രയോഗിക്കുന്ന Jinto വൃത്തികെട്ടത് എന്ന് തന്നെ പറയാൻ കഴിയുന്ന ഗെയിമുകളും പ്രവർത്തിക്കാറുണ്ട്. അത്തരത്തിൽ ജിന്റോയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഒരു പ്രേക്ഷകൻ എഴുതിയ കുറിപ്പാണിപ്പോൾ ശ്രദ്ധേയമായി മാറുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സ്വന്തം താല്പര്യത്തിനായി ജനിപ്പിച്ച തന്തയെയും പ്രേമിച്ച പെണ്ണിനെയും തട്ടിക്കളയാമെന്ന് പറഞ്ഞവനാണ് Jinto. സംസാരിക്കുമ്പോൾ നിഷ്കളങ്കനെന്ന് തോന്നുമെങ്കിലും നല്ല കുബുദ്ധിയും വൈരാഗ്യബുദ്ധിയുമുള്ളവനാണ് Jinto എന്ന പ്ലെയർ. മോഹൻലാൽ വരുന്നതിന് മുൻപുള്ള ദിവസം മാത്രം Jinto എക്സ്ട്രാ ഡീസന്റ് ആകുന്നത് കാണാം. യമുനയെ ബോഡി ഷോ കാണിക്കാൻ ബാത്റൂമിലേക്ക് വിളിച്ചതും ഒരു ജിം ട്രെയിനറായിട്ട് കൂടി ശരണ്യയെ ഡ്രസ്സിന്റെ പേരിൽ അപമാനിച്ചതും അടക്കമുള്ള വഷളത്തരങ്ങൾ വേറെ ആര് പറഞ്ഞാലും ഇവിടെ വലിയ ചർച്ചയായേനെ. എവിടെയെങ്കിലും പാളി എന്നറിഞ്ഞാൽ ക്ഷമ പറയാനും തടിതപ്പാനും നോക്കുന്ന ജിന്റോയ്ക്ക് നിലപാടില്ലായ്മ അയാളുടെ പോസിറ്റീവായി മാറുന്നതും കാണാം. ഇത്രയും ക്യാമറ ഉള്ളയിടത്ത് പോലും നുണ പറയുവാനും അതിനുവേണ്ടി വാദിക്കാനും ഒരു മടിയും ജിന്റോയ്ക്കില്ല. ഇത്രയും മോശം വ്യക്തിത്വമുള്ള ഒരു വ്യക്തി ആ വീട്ടിൽ വേറെയില്ല എന്നതാണ് സത്യം. ടോക്സിക് ഫാൻസിന്റെ രാജാവാകാനും ഈ സീസൺ വിന്നറാകാനും ഇതിലും യോഗ്യത ഉള്ള ആരെങ്കിലും ഉണ്ടോ? എന്തായാലും ആ കാണുന്നത് ജിന്റോയുടെ യഥാർത്ഥ സ്വഭാവമാണെങ്കിൽ ഒരിക്കലും ഒരു സുഹൃത്താക്കാനോ വിശ്വസിക്കാനോ പറ്റാത്ത തരത്തിൽ ആളുടെ വ്യക്തിത്വമെന്ന് പറയേണ്ടി വരും. അതേസമയം ഈ കാണുന്ന ബഹളങ്ങളൊന്നുമുള്ളയാളല്ല യഥാർത്ഥത്തിൽ Jinto എന്ന് കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ജിന്റോയുടെ മാതാപിതാക്കൾ പറഞ്ഞിരുന്നു. അധികം ബഹളം വെക്കാത്ത വളരെ സമാധാനത്തോടെ പോകുന്ന വ്യക്തിയാണ് Jinto എന്നാണ് മാതാപിതാക്കൾ പറഞ്ഞത്. എല്ലാവരോടും വലിയ സ്നേഹമുള്ളയാളാണെന്നും ചെറുപ്പം മുതലേ കഷ്ടപ്പെട്ടും അധ്വാനിച്ചും സഹായിച്ചും ഒക്കെ ജീവിച്ച മകനാണെന്നുമാണ് ജിന്റോയെ പറ്റി അമ്മ പറഞ്ഞത്. അയൽവാസികൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം സ്നേഹമാണുള്ളത്. Jinto മണ്ടനെന്നുമല്ല, നല്ല ബുദ്ധിയുള്ള മകനാണെന്നുമായിരുന്നു ജിന്റോയുടെ മാതാപിതാക്കൾ പറഞ്ഞത്. ജിന്റോയെ പറ്റി മോശമായി പറയുന്നത് കേൾക്കുമ്പോൾ വിഷമം തോന്നാറുണ്ടെന്നും ഒരാൾ രക്ഷപ്പെട്ടു പോകുന്നത് കാണുമ്പോൾ വിമർശിക്കാൻ നിരവധി ആളുകൾ ഉണ്ടാകുമെന്നും മാതാപിതാക്കൾ വ്യക്തമാക്കിയിരുന്നു. ജിന്റോയെ ഒറ്റപ്പെടുത്തുകയും കുറ്റം പറയുകയും ചെയ്യുന്നതിൽ വലിയ വിഷമമുണ്ട്. ഇങ്ങനെ ഒരു മകനെ കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ടെന്നും ജിന്റോയെക്കുറിച്ച് ആരോപണങ്ങളുമായി പലരും വരുന്നുണ്ട്. പക്ഷേ Jinto രക്ഷപ്പെട്ടു പോകുകയാണെന്ന് തോന്നുമ്പോഴാണ് ചിലർ വരുന്നത്. എന്നാൽ നല്ല ക്ഷമയുള്ളവനാണ് Jinto. ഇതുവരെ ആരുമായും ഒരു വഴക്കോ അല്ലെങ്കിൽ ഒരു കേസോ ഉണ്ടായിട്ടില്ല എന്നും ജിന്റോയുടെ അമ്മ പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.